ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ കണ്ണുകളും കേരളത്തിൽ തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളം സന്ദർശിക്കുന്നു, റോഡ് ഷോ. ഇതിനിടയിൽ കെ സുരേന്ദ്രന്റെ പദയാത്രയിൽ അൻപത് ശതമാനം വനിതകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സി പി എമ്മും മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കാൻ തയ്യാറാകുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നതോടെ അതിശക്തമായ ത്രികോണ പോരിന് കേരളത്തിൽ കളമൊരുങ്ങുകയാണ്. യു ഡി എഫ് ക്യാമ്പുകളും ശക്തമായ ചർച്ചകളുമായി മുന്നോട്ട് തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൻ ഡി എ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയിൽ അൻപത് ശതമാനം വനിതകളെ പങ്കെടുപ്പിക്കണമെന്നാണ് നിർദ്ദേശം. എൻ ഡി എയുടെ പ്രചാരണ ആശയങ്ങളിലൊന്ന് സ്ത്രീ ശക്തിയായിരിക്കുമെന്നാണ് നേതൃത്വം നൽകുന്ന സൂചന. ഓരോ ലോക്സഭാ മണ്ഡലത്തിലും പത്ത് കിലോമീറ്ററാണ് നടക്കേണ്ടത്. പദയാത്രയിലെ പ്രധാന ശക്തി സ്ത്രീകളായിരിക്കണമെന്നാണ് ബി ജെ പിയുടെ നിർദ്ദേശം. ആകെ ഇരുപത്തയ്യായിരം പേർ പദയാത്രയിൽ അണിനിരക്കും. ഇതിൽ അൻപത് ശതമാനം സ്ത്രീകളായിരിക്കണമെന്നും ഇവർ മുൻനിരയിലുണ്ടാകണമെന്നുമാണ് അറിയിച്ചിട്ടുള്ളത്. പദയാത്രയുടെ ഭാഗമായി നടക്കുന്ന പൊതുസമ്മേളനത്തിലും സ്ത്രീ പങ്കാളിത്തം ഉറപ്പുവരുത്തണം. സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തോടൊപ്പം ആയിരം പേർ പാർട്ടി അംഗത്വം സ്വീകരിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇവർക്കിരിക്കാൻ പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തണം. ഓരോ പ്രദേശത്തെയും പ്രമുഖരെയും ബി ജെ പിയുമായി ബന്ധമില്ലാത്ത വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ചവരെയും സദസ്സിലെത്തിക്കണമെന്നും ജില്ലാ കമ്മിറ്റികളോട് അറിയിച്ചിട്ടുണ്ട്. ഇരുപത് മണ്ഡലങ്ങളിലും ഒരു ദേശീയ നേതാവിനെ പങ്കെടുപ്പിക്കാനുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കാൻ സി പി എം തയ്യാറാകുന്നത്. മുൻ മന്ത്രിമാരും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുമായ doctor T M Thomas Isaac, A K Balan, K K Shailaja എന്നിവർ മത്സരിച്ചേക്കും. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജും മത്സരിക്കാനാണ് സാധ്യത. ഈ നേതാക്കളെ മത്സരിപ്പിക്കുന്നതിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പ്രാഥമിക ധാരണ രൂപപ്പെട്ടതായാണ് സൂചന. സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളിലെ വിശദ ചർച്ചകൾക്ക് ശേഷമേ അന്തിമ തീരുമാനമുണ്ടാകൂ. മത്സരിക്കാൻ പരിഗണിക്കുന്ന മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ഇവരോട് ആവശ്യപ്പെട്ടതായാണ് സൂചന. തോമസ് ഐസക് പത്തനംതിട്ടയിലും എ കെ ബാലൻ ആലത്തൂരും സ്ഥാനാർത്ഥികളായേക്കും. കെ കെ ശൈലജ കണ്ണൂരോ വടകരയിലോ മത്സരിക്കും. ഏത് മണ്ഡലം എന്നതിൽ വ്യക്തതയായിട്ടില്ല. പാലക്കാട് എം സ്വരാജ് സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാണ് സി പി എമ്മിന് കാര്യമായ സാധ്യതയുള്ളത്. ദേശീയ രാഷ്ട്രീയത്തിൽ സി പി എമ്മിന്റെ സ്വാധീനവും പ്രസക്തിയും നിലനിർത്താൻ കേരളത്തിൽ നിന്ന് പരമാവധി സീറ്റുകൾ നേടേണ്ടത് ആവശ്യമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമാണ് സംസ്ഥാനത്ത് സി പി എമ്മിന് ജയിക്കാനായത്. ഈ സാഹചര്യത്തിൽ പ്രമുഖ നേതാക്കളെ മത്സരിപ്പിച്ച് ശക്തമായ പോരാട്ടത്തിലൂടെ നഷ്ടപ്പെട്ട മണ്ഡലങ്ങൾ ഉൾപ്പെടെ തിരിച്ചുപിടിക്കാനാണ് ശ്രമം. കഴിഞ്ഞ മൂന്ന് തവണയായി കോൺഗ്രസ് നേതാവ് ആന്റോ ആന്റണി ജയിച്ചുവരുന്ന മണ്ഡലമാണ് പത്തനംതിട്ട. തോമസ് ഐസക്കിനെ രംഗത്തിറക്കി പത്തനംതിട്ടയിൽ അട്ടിമറി വിജയം നേടാനാകുമോ എന്ന പരീക്ഷണത്തിനാണ് സി പി എം ഒരുങ്ങുന്നത്. ജില്ലയിലെ പാർട്ടി ചുമതല കൂടി വഹിക്കുന്ന തോമസ് ഐസക് മണ്ഡലത്തിൽ സജീവമാണ്. തോമസ് ഐസക്കിന് പുറമെ റാന്നിയിൽ നിന്ന് തുടർച്ചയായി അഞ്ചു തവണ നിയമസഭാംഗമായ മുൻ എം എൽ എ രാജു എബ്രഹാമിന്റെ പേരും ലോക്സഭാ സ്ഥാനാർത്ഥിത്വത്തിന് ഉയർന്നു കേട്ടിരുന്നു. എൽ ഡി എഫിന്റെയും സി പി എമ്മിന്റെയും ഉറച്ച മണ്ഡലമായിരുന്ന ആലത്തൂർ കഴിഞ്ഞ തവണ രമ്യ ഹരിദാസിലൂടെ യു ഡി എഫ് പിടിച്ചെടുത്തു. മുതിർന്ന നേതാവ് എ കെ ബാലനെ രംഗത്തിറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് സി പി എം. മുൻമന്ത്രി കെ കെ ശൈലജ നിലവിൽ മട്ടന്നൂരിൽ നിന്നുള്ള എം എൽ എ ആണ്. കണ്ണൂരോ വടകരയോ ശൈലജ മത്സരിച്ചേക്കും.